സുഹൃത്തുക്കളെ, the psychology of money എന്ന പുസ്തകത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടാതെ ആർഭാട ജീവിതത്തിന് വേണ്ടി മറ്റുള്ളവരുടെ പണം അവരുടേതാക്കി മാറ്റിയവരെക്കുറിച്ചും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. The psychology of money പറയുന്നത് പണത്തിൻ്റെ മനഃശാസ്ത്രം അഥവാ പണം എന്ന് പറഞ്ഞത് അതിൻ്റെ മൂല്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പണം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ കേവലം അളവല്ല, സംഖ്യയല്ല. ഉദാഹരണമായിട്ട് ഒരു ബ്ലാങ്ക് ചെക്ക് നൽകപ്പെട്ട ഒരു വ്യക്തി അതിൽ എത്ര തുകയും അദ്ദേഹത്തിന് എഴുതിയെടുക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസം അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ആ ചെക്ക് വെച്ച് അദ്ദേഹം പല കാര്യങ്ങളും ചെയ്യുകയും എന്നാൽ അദ്ദേഹം ഉന്നതിയിലെത്തിയതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെക്ക് നൽകിയ വ്യക്തി ഒരു വ്യാജനായിരുന്നു എന്ന് തിരിച്ചറിയുകയാണ്. പക്ഷേ ആ ചെക്ക് നൽകിയ ഒരൊറ്റ കാരണത്താൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെ വിശാലമാവുകയും അദ്ദേഹത്തിന് ധൈര്യം ലഭിക്കുകയും അതുമായി മുന്നേറി അദ്ദേഹം പല കാര്യങ്ങളും നേടി എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പണം എന്നുള്ളത് ഒരു ധാരണയാണ്, ഒരു മനഃശാസ്ത്ര വശമാണ് എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് മറ്റുള്ളവരുടെ പണം സ്വന്തമാക്കി മാറ്റുവാൻ പലരും പല തന്ത്രങ്ങൾ പയറ്റുകയാണ്. റിട്ടയർ ആവാൻ പോകുന്ന ആളുകളോട് പല തന്ത്രങ്ങളും പറഞ്ഞ് അവരന്ന് വരെ അവർക്ക് പരിചയമില്ലാത്ത കാര്യങ്ങൾ അവരോട് പറയുകയും അങ്ങനെ അവരുടെ പണം കൈക്കലാക്കുകയും ചെയ്ത ധാരാളം ആളുകളെക്കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കും. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും റിട്ടയർ ചെയ്ത ശേഷം ഇപ്പോഴും ലാഭം തരാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുന്നവരുടെ വലയിൽ കുടുങ്ങി തങ്ങളുടെ വിലപ്പെട്ട പണം നൽകുന്നവർ. അതേപോലെ ടാക്സ് വെട്ടിപ്പുകാർ, നമുക്കറിയാം ബാങ്കിലിടാനും അതുപോലെ ഗവൺമെൻറ് സംവിധാനത്തിനും വളരെ മടിയാണ്. ഗൾഫിൽ നിന്ന് സ്വർണം കൊണ്ടുവരുന്നു, കള്ളക്കടത്ത് നടത്തുന്നു, പിടിക്കപ്പെടുന്നു. ഇതൊന്നും ആരും ഒരു കുറ്റകരമായി കാണുന്നു പോലുമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ടാക്സ് അടച്ച് ഇന്ത്യൻ നിയമ വ്യവസ്ഥക്ക് അനുകൂലമായി ജീവിക്കുന്നത് എന്തോ അതവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ അടുത്ത് ഒരു മന്ത്രവാദിയുടെ ക്രൂരകൃത്യത്തെ കുറിച്ച് നമ്മൾ കേൾക്കുകയുണ്ടായി. അവരുടെ അടുത്തെത്തുന്ന ആളുകൾക്ക് എത്ര സ്വർണമാണോ അവരുടെ മുമ്പിൽ വെച്ചത് അതിൻ്റെ ഇരട്ടിയാക്കി നൽകുന്ന മന്ത്രവാദം അവരുടെ അടുത്തുണ്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് സ്വർണം ഇരട്ടിപ്പിച്ച്, മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിച്ച് കൊടുക്കാമെന്ന് പറയും. ഇത് വിശ്വസിച്ച് അത് അവരുടെ അടുത്തെത്തിയ ആൾ കൊല്ലപ്പെടുകയാണ്, ക്രൂരമായി കൊല്ലപ്പെടുകയാണ്. അപ്പോൾ മനുഷ്യന് ധനത്തോടുള്ള ആർത്തി, ഇത് മന്ത്രവാദികൾ ചൂഷണം ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതേപോലെ വായ്പ നൽ വാങ്ങുന്ന ആളുകളും അവർക്ക് പലിശ കൊടുക്കണ്ട, ലാഭം കൊടുക്കണ്ട, ഒന്നും വാങ്ങണ്ട. വായ്പ വാങ്ങുന്നു. വായ്പ വാങ്ങുന്നതോടുകൂടി അത് അവരുടെ പണമായി മാറുന്നു. പിന്നീട് അത് ചോദിക്കാൻ വേണ്ടി നൽകാൻ ഒരു ഗൂഗിൾ പേയുടെ ക്ലിക്ക് മതി. എന്നാൽ അത് തിരിച്ചു ലഭിക്കാൻ എത്ര സാഹസപ്പെടണം. എത്ര എത്ര സമ്പന്നരായ ആളുകൾ ദരിദ്രരായി ജീവിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? അവരുടെ കയ്യിൽ പണമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് അതവർ വായ്പ കൊടുത്തു എന്നുള്ളതാണ്. വായ്പ കൊടുത്ത് തിരിച്ചു കിട്ടാൻ വേണ്ടി അവർ പെടാപ്പാട് പെടുകയാണ്. ഇത് മറ്റുള്ളവരോട് പറയാൻ കഴിയില്ല. കാരണം ചിലപ്പോൾ ടാക്സ് അടക്കേണ്ടി വരും, ചിലപ്പോൾ സർക്കാരിനെ വെട്ടിച്ച പൈസയാവാം, ഇതൊക്കെയാവാം. അപ്പോൾ നിയമപരമായ മാർഗങ്ങളിൽ സൂക്ഷിക്കാതെ അത് മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടുന്നു, അത് അവരുടെ പണമായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ ഒരു മാർഗവും കാണുന്നില്ല. എന്നാൽ വായ്പ വാങ്ങിയാളോ അവർ ആർഭാടത്തോടെ ജീവിക്കുന്നു. കാരണം ഇത് അവൻ്റെ പണമല്ലല്ലോ. അവർ ഒന്നും നോക്കാതെ ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പണത്തിൻ്റെ മനഃശാസ്ത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വായ്പ ചോദിച്ചെത്തുന്ന ആളുകൾക്ക് നമ്മൾ ശരിക്കും മനസ്സിലാക്കാതെ അത് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലാഭം നൽകാം എന്ന് പറയുന്നൊരു വ്യക്തിക്ക് നമ്മൾ പണം നൽകിക്കഴിഞ്ഞാൽ അതവനോട് തിരിച്ചു കിട്ടുമോ? എന്ത് ബിസിനസ്സാണ് അവൻ ചെയ്യുന്നത്? ആ മേഖലയിൽ തിളങ്ങിയ വ്യക്തിയാണോ? അവൻ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണോ എന്നുള്ളത് ശരിക്ക് വസ്തു വസ്തുനിഷ്ഠമായി പഠനം നടത്തിയതിന് ശേഷം മാത്രമേ പണം നൽകാൻ പാടുള്ളൂ. നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് വാങ്ങിയ പണം ഇപ്പോൾ തിരിച്ചു തരികയാണെങ്കിൽ, ഉദാഹരണത്തിന് അൻപതിനായിരം രൂപ അഞ്ച് വർഷം മുമ്പ് വാങ്ങിയത് തിരിച്ചു തരികയാണെങ്കിൽ ഇന്നതിൻ്റെ മൂല്യം എത്രയാണ്? ഇരുപത്തഞ്ചോ മുപ്പതോ ആയി ചുരുങ്ങിയിട്ടുണ്ടാവും. എന്നാൽ ഇത് തരുന്ന ആൾ ഓർക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി അഥവാ തരികയാണെങ്കിൽ ചിലപ്പം ഗഡുക്കളായിട്ടായിരിക്കും തരിക പല ആളുകളും. അതിനൊരുപാട് അധ്വാനിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇത്തരക്കാരുടെ വലയിൽപ്പെടാതെ, എൻ്റെ പ്രിയ സുഹൃത്ത് ഇങ്ങനെ ഒരു വലയിൽ കുടുങ്ങിയൊരു വ്യക്തിയാണ്. ധാരാളം വീഡിയോ അവനിത് സംബന്ധമായിട്ട് ഇട്ടിട്ടുണ്ട്. ലാഭം തരാം എന്നൊക്കെ പറഞ്ഞ് പലരും അവനിൽ നിന്ന് വാങ്ങിപ്പോയി എന്നുള്ളതാണ്. ഒരു സ്ഥലത്തു നിന്നും ഒരൊറ്റ തവണ മാത്രമേ പാമ്പ് കടിക്കൂ എന്ന് പറയാറുണ്ട്. വീണ്ടും വീണ്ടും അതിൽ നമ്മൾ കൊണ്ടുപോയി കൈയിടുമ്പോഴാണ്, തലവെച്ച് കൊടുക്കുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ അനുഭവത്തിൽ നിന്ന്, മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാൻ നമ്മൾ തയ്യാറാവണം.
മറ്റൊന്ന്, ഈ സോഷ്യൽ മീഡിയ കാലത്ത് മറ്റുള്ളവരുടെ ആർഭാടം കണ്ട് അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ലോൺ എടുക്കുന്നവർ, ക്രെഡിറ്റ് കാർഡുകൾ ക്രെഡിറ്റ് കാർഡുകൾ ധാരാളമായി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ക്രെഡിറ്റ് കാർഡ് ശരിക്കും ഒരു അറവ് യന്ത്രം തന്നെയാണ്. ഒരു രണ്ടോ മൂന്നോ ദിവസം തെറ്റിപ്പോയാൽ, അടവ് തെറ്റിയാൽ മുപ്പത് ശതമാനത്തിലധികമാണ് അവർ പിഴയായി ഈടാക്കുന്നത്. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് ശരിക്കും ഉപയോഗിക്കാത്തതിൻ്റെ പേരിൽ കടക്കാരായി മാറിയവർ ഒരുപാട് ആളുകളുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ വലിയൊരു കാര്യമാണ്. ഇന്ന് ഏത് കാര്യവും നമുക്ക് ഇ എം ഐ ആയി ലഭിക്കുന്നു. കുറഞ്ഞ പണം നൽകിയാൽ മതി. ഇനി പണം നൽകിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാൽ ഇത് എല്ലാവരും ഇത് അപ്ലിക്കബിൾ ആണ് എന്ന് മനസ്സിലാക്കി ഇതുമായിട്ട് ക്രെഡിറ്റ് കാർഡുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അവർ കടക്കെണിയിൽപ്പെടുന്നത്. തങ്ങളെ കൊണ്ട് അടച്ചു തീർക്കാവുന്ന കാര്യങ്ങൾ. ഇനി ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഏതെങ്കിലും അസറ്റ്സ് വാങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങുമ്പോൾ അവർ അവരറിയാതെ തന്നെ കടക്കാരായി മാറുകയാണ്. വളർന്നു വരുന്ന തലമുറക്ക് ശരിക്കും നമ്മൾ സാമ്പത്തിക വിദ്യാഭ്യാസം നൽകേണ്ടതുണ്ടോ? സാമ്പത്തിക വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടോ നമ്മൾ നമ്മുടെ കയ്യിൽ വന്നു ചേരുന്നതല്ല പണം, അതല്ല മൂല്യം. അവയെ നമ്മളെങ്ങനെ സംരക്ഷിക്കുന്നു, അതാണ് മൂല്യം. അപ്പോൾ the psychology of money എന്ന പുസ്തകത്തെക്കുറിച്ച് ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. അത് മറ്റൊരു എപ്പിസോഡിൽ പറയാം. Okay, bye. Jai Hind.